ചാരിറ്റി ചെയ്യാൻ പ്രത്യേക സമയമുണ്ടോ? ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, എന്ത് ചെയ്യാൻ, എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഒരു ബാങ്ക് ബാലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര അധികം ഇൻകം വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്നൊരു പങ്ക് ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കും. ശരിക്കും അങ്ങനെ ഒരു സമയമുണ്ടോ? ഇതൊരു മെന്റാലിറ്റി അല്ലേ? ഒരുപാട് സമ്പത്തുള്ള ആളുകളെല്ലാം തന്നെ ചാരിറ്റി ചെയ്തോണമെന്നില്ല. വളരെ കുറഞ്ഞ വരുമാനം കിട്ടുന്ന പല ആളുകളും നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യുന്നുണ്ട് താനും. ഉള്ളതിൽ നിന്ന് ഒരു പങ്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനും അവരുടെ മുഖത്ത് വിരിയുന്ന ആ ഒരു സന്തോഷത്തിന് കാരണക്കാരനാവാനും ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സോ നമ്മൾ കയ്യിൽ ഉണ്ടായിട്ട് കൊടുക്കാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉണ്ടായതിനു ശേഷം കൊടുക്കുമ്പോഴും ഈ ഒരു മെന്റാലിറ്റി മാറണമെന്നില്ല. നമ്മുടെ മൈൻഡിൽ വരുന്ന പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ട് പല ആളുകളും ഈ ചാരിറ്റി നിർദ്ദേശിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ ഒരു തുക കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ നൽകുന്ന ഒരു ചെറിയ സഹായം കൊണ്ട് മറ്റൊരാളുടെ മുഖത്തുണ്ടാവുന്ന ആ പുഞ്ചിരി കാണുമ്പോഴുണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മളെ പല പ്രശ്നങ്ങളും നമ്മളെ മാറ്റി നിർത്തുന്നത്. സോ ഉള്ളത് കൊണ്ട് ഉള്ളതിൽ നിന്ന് ചാരിറ്റി നൽകുക എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുക.